ഇനി നിങ്ങളുടെ സിസോ സിസോ സന്ദർശിക്കൂ ലൈഫ് മഞ്ഞപ്പിത്ത ഓങ്ങല്ലൂർ രോഗായത്തിലെ മുപ്പത്തി അഞ്ചു പേർക്ക് രോഗം സ്ഥിരീകരിച്ചു ഇതിൽ പതിമൂന്ന് വയസ്സുകാരിയുടെ നില ഗുരുതരമാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയത് നിലവിൽ പഞ്ചായത്തിൽ മുപ്പത്തി അഞ്ചു പേർക്ക് രോഗം സ്ഥിരീകരിച്ചു ഇതിൽ പതിമൂന്ന് വയസ്സുകാരിയുടെ നില ഗുരുതരമാണ് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പഴഞ്ചിരിക്കുന്നിലാണ് മഞ്ഞപ്പിത്തം പ്രധാനമായും പടർന്നു പിടിക്കുന്നത് രണ്ടാഴ്ച മുൻപ് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു ഇതേ തുടർന്ന് ആരോഗ്യ വകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും തുടങ്ങി എന്നാൽ പതിമൂന്ന് വയസ്സുകാരിക്ക് രോഗം ഗുരുതരമായതോടെയാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യം മനസ്സിലാക്കാനായത് വെള്ളത്തിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നോ ആകാം രോഗം പടർന്നതെന്ന നിഗമനത്തിലാണ് അധികൃതർ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും വാർഡിൽ നടപ്പാക്കി വരുന്നുണ്ട് രോഗബാധിതർക്ക് പ്രത്യേക പരിചരണം നൽകാനും ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രോഗവ്യാപനം അറിയാനായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ക്യാമ്പിൽ പതിനാലു പേരുടെ രക്തം ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ആർ വിദ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു ആശങ്ക വേണ്ട എന്നും ജാഗ്രത പുലർത്തണമെന്നും ഡോക്ടർ കെ ആർ വിദ്യ അറിയിച്ചു സാധനങ്ങളുമായിട്ട് നമ്മൾക്ക് കോണ്ടാക്റ്റ് വരും അതായത് അതായത് ഉപയോഗിച്ച പാത്രം അവരുപയോഗിച്ച ഗ്ലാസ് പിന്നെ അവർ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മളത് ക്ലീൻ ചെയ്യാതെ നമ്മൾ ആ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ഒക്കെയാണ് നമുക്ക് ഈ ഒരു രോഗം വരുന്നത് അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഇപ്പോൾ ഓൾറെഡി മുപ്പത്തൊന്ന് കേസായി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഒന്ന് നമ്മുടെ വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഒരു മുറിയിൽ നമ്മൾ പാർപ്പിക്കാം ഐസൊലേഷൻ ചെയ്യണം അവർ അതിലൊരു അതിൽ നമ്മളൊരു ബുദ്ധിമുട്ടും നമ്മൾ വിചാരിക്കേണ്ട അവർ ഐസൊലേഷൻ ചെയ്യുക വേറെ പ്രത്യേകിച്ച് നമ്മൾ പണ്ട് കോവിഡിൻ്റെ സമയത്ത് നമ്മൾ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ ഒരു പ്രത്യേക മുറിയിൽ അവരെ പാർപ്പിക്കുക അവരുടെ ഭക്ഷണം അതുപോലെ അവരുടെ ഭക്ഷണമൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം ആ പാത്രം വെള്ളം ഗ്ലാസ് എല്ലാം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് വെക്കുക പിന്നെ അതുപോലെ അവർ ഉപയോഗിച്ച തുണികൾ അത് പ്രത്യേകം തന്നെ ഒരാളെ വീട്ടിൽ ഒരാളെ ഏൽപ്പിക്കുക അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അല്ലാതെ എല്ലാവരും കൂടി അവരായിട്ട് രോഗിയായിട്ട് ഇടപഴകരുത് അപ്പോൾ വീട്ടിലൊരാളെ ഏൽപ്പിക്കുക രോഗിയായിട്ട് അപ്പോൾ അവർ തന്നെ വേണം ഈ അവരുടെ പാത്രങ്ങൾ പാത്രങ്ങൾ കഴുകാനും അല്ലെങ്കിൽ അവരുടെ പാത്രങ്ങൾ അവർ തന്നെ കഴുകണം സാധാരണ രോഗിക്ക് ഇപ്പോൾ ചിലപ്പോൾ കിടപ്പിലാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കഴുകാൻ പറ്റില്ല അപ്പോൾ ഈ ഒരാൾ നമ്മൾ വീട്ടിൽ ഏൽപ്പിച്ച ഒരാൾ പാത്രങ്ങൾ കഴുകണം അവരുടെ വസ്ത്രങ്ങൾ വൃത്തിയാക്കണം പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷ ജനജ ശശികുമാർ പഞ്ചായത്ത് അംഗം മുജീബുദ്ദീൻ കൊപ്പം മെഡിക്കൽ ഓഫീസർ ലീന കുമാരി ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീകുമാർ ഹെൽത്ത് ഇൻസ്പെക്ടർ മനോജ് കുമാർ ഹെൽത്ത് സൂപ്പർവൈസർ ഗോപിനാഥ് കൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ അജി ആനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു